ശാരീരിക അവശതകളൊന്നും തൻ്റെ സ്വപ്നങ്ങൾക്ക് വിലങ്ങുതടിയല്ല എന്ന് തെളിയിച്ചിരിക്കുന്ന ഒരമ്മയെ നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? നണിയൂർ നമ്പ്രത്തെ പങ്കജാക്ഷിയമ്മ മുപ്പത് വർഷത്തോളമായി കിടക്കയിലും വീൽചെയറിലും തൻ്റെ ജീവിതം തള്ളി നീക്കുകയാണ്. ഈ അമ്മ ഇന്നൊരു പുസ്തകം പ്രകാശനം ചെയ്തിരിക്കുകയാണ്. കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് കണ്ടറിയാം. അമ്മ എത്ര വർഷമായി കവിതകളൊക്കെ എഴുതാൻ തുടങ്ങിയിട്ട്?
കവിതകൾ എഴുതാൻ തുടങ്ങിയിട്ട് ഒരു അത്രയൊന്നും ആയില്ല, ഒരു നാലോ മൂന്നോ വർഷമായിട്ടുണ്ടാവുമല്ലോ.
ആ
എനിക്ക് കുറച്ച് ചെറുപ്പത്തിലേ എനിക്ക് എഴുതാനും വരക്കാനെല്ലാം തോന്നും. പക്ഷേങ്കിൽ ഈ കവിതകൾ എഴുതി നോക്കിയാൽ അത് ശരിയാവില്ല. പിന്നെ അതുപോലെ തന്നെ ചിത്രങ്ങൾ വരച്ച് നോക്കിയാലും അതൊരു ചിത്രമായിട്ട് വരില്ല. അങ്ങനെ അത് ഇത് ഇതെല്ലാം ഇങ്ങനെ എഴുതിയിട്ടും വരച്ചിട്ടെടുക്കാൻ ഇപ്പോൾ ഒരു അമ്പത്തി അഞ്ച് അമ്പത്താറ് വയസ്സ് വരെ ആയതിന് ശേഷമാണ് ഞാൻ തുടങ്ങിയത് ശരിക്കും എഴുതാനും വരക്കാനെല്ലാം.
ആ ആ കാണുന്ന ചിത്രങ്ങളൊക്കെ അമ്മ വരച്ചതാണോ?
അതെ, ഞാൻ വരച്ചത് തന്നെ. എനിക്ക് കൈക്കെല്ലാം ഇങ്ങനെ ഭയങ്കര വേദന. ഈ ഒരു വിരലേ ഇങ്ങനെ ചലിപ്പിക്കാൻ പറ്റുള്ളൂ കണ്ടോ. ഇതിനെ കൊണ്ട് ഇങ്ങനെ പിടിച്ചിട്ടെല്ലാം കുറേ ഇങ്ങനെ വരക്കും. നല്ല വേദനയും പ്രയാസങ്ങളും ഉണ്ടാകും. പക്ഷെ ഞാനിങ്ങനെ വെറുതെ ഇരിക്കുന്നതല്ലേ, അന്നേരത്ത് ഇങ്ങനെ വരച്ച് വരച്ച് നോക്കി അങ്ങനെല്ലാം എടുക്കുന്നതാണ്.
ആ
എല്ലാ ചിത്രങ്ങളും ഞാൻ വരച്ചത് തന്നെ.
ആ
പിന്നെ ഈ പൂക്കളോടെല്ലാം ഒരുപാട് ഇഷ്ടമായിരുന്നു ചെറുതായി. അതാ ഈ പൂക്കളിങ്ങനെ വരച്ച് നിറച്ചത്. പൂക്കളും ചെടിയെല്ലാം ഒരുപാട് ഇഷ്ടമാണ്. എൻ്റെ മക്കൾ എനിക്ക് മുറ്റത്തെല്ലാം വിരിഞ്ഞ എന്തെങ്കിലും പൂ പറിച്ച് കൊണ്ടുത്തരും, അമ്മക്ക് ഇഷ്ടമാണെന്ന് അവർക്കറിയാം.
ആ ആ
അതുകൊണ്ട് പൂക്കളുണ്ടെങ്കിൽ അവർ പറിച്ച് കൊണ്ടുത്തരും. അങ്ങനെ
കവിതയൊക്കെ എഴുതുമ്പം അമ്മക്കിപ്പം എഴുതാൻ പറ്റില്ല, അപ്പൊ അതാരാണ് അങ്ങനെ സപ്പോർട്ട് ചെയ്യാറുള്ളത്?
സപ്പോർട്ട് ചെയ്യുന്നത് ഞാൻ ഇങ്ങനെ മൊബൈലിൽ തന്നെ കൂടുതലായിട്ട് എഴുതുക. അതിങ്ങനെ തെറ്റ് വരുമ്പം എൻ്റെ ചെറിയ മോളെ മോനുണ്ട് നവതേജ്, ഓനാണ് അതെല്ലാം ഇങ്ങനെ തിരുത്തി തരുക.
ആ
അറിവിൻ മധുരം നുകരാനും, അറിവിൻ മധുരം നുകരാനും.
ആ
എനിക്ക് ഇങ്ങനെ വിരലിനെ കൊണ്ട് എഴുതാൻ പറ്റാത്തത് കൊണ്ട് എല്ലാ അക്ഷരങ്ങളും ചേർന്ന് വരില്ല. അങ്ങനെ ഉള്ള പ്രശ്നങ്ങളുണ്ട്. വിരലിൻ്റെ ഈ ഒരു ഈ ഒരു വിരലിൻ്റെ ഈ ഒരു സൈഡ് കൊണ്ട് മാത്രമേ എനിക്ക് മൊബൈൽ ഇങ്ങനെ ഇങ്ങനെ എഴുതാൻ പറ്റുള്ളൂ.
ആ
വേറെ ഒരു വിരലും ഇങ്ങനെ ഫോണിൽ കൊള്ളണ്ടേ, ടച്ച് ചെയ്യാൻ പറ്റണ്ടേ, അതാവില്ല.
ഉം.
ഈ സൈഡിനെ കൊണ്ട് മാത്രം ഇങ്ങനെ എഴുതിയെടുക്കും. അപ്പോൾ ഒരുപാട് അക്ഷരത്തെറ്റ് വരും കവിതേൻ്റെ അകത്ത്. അതെല്ലാം എന്നിട്ട് ശരിയാക്കി എടുത്തെറിയും.
കുറേ ആ കുറേ മുന്നേയുള്ള ഒരു ആഗ്രഹമാണ് കവിത എഴുതുക എന്നുള്ളത്. ഒരു പുസ്തകം എഴുതി പ്രകാശനം ചെയ്യുമ്പോൾ എങ്ങനെയാണ് അമ്മക്ക് എന്താണ് ആ സമയത്ത് തോന്നിയത്?
ഒരുപാട് സന്തോഷം, അത് പറഞ്ഞറിയിക്കാൻ പറ്റൂല. പിന്നെ ഞാനങ്ങനെ ഒരു പുസ്തകം ആയി വരുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. ഒരുപാട് കവിതകൾ എഴുതിയിട്ടുണ്ട്. അതിന് കുറച്ച് കവിതകളെ പ്രസിദ്ധീകരിച്ചിനുള്ളൂ.
ആ.
ഇനി ബാക്കിയുള്ള കവിതകളും കൂടി ഒരു പുസ്തകം കൂടി ആക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്.
പ്രസിദ്ധീകരിക്കാനുള്ള പരിപാടിയുണ്ട്.
പരിപാടിയുണ്ട്. ഒരുപാട് എഴുതി വെച്ചിട്ടുണ്ട്. ആ ബുക്കിൽ കുറച്ചേ കൊള്ളിക്കാൻ പറ്റിയുള്ളൂ.
ആ.
പിന്നെ സൃഷ്ടിപഥം പബ്ലിക്കേഷനായിരുന്നു പ്രസിദ്ധീകരിച്ചത്.
ആ. അമ്മ ഇങ്ങനെ ഈ എഴുത്തുകാരുടെ ഒരു കൂട്ടായ്മയിലേക്ക് എത്തിപ്പെട്ടത് എങ്ങനെയാണ്?
എഴുത്ത് ഞാൻ വീട്ടിൽ നിന്ന് ഇങ്ങനെ കുറച്ച് കവിതകൾ എഴുതി അതിങ്ങനെ വീട്ടിൽ തന്നെ വെച്ചിട്ടാണ് ഉണ്ടായിരുന്നായിരുന്നു, ഒന്നും ചെയ്യാണ്ട്. അന്നേരത്ത് ഞാൻ ഈ പത്രങ്ങളിലെല്ലാം ഇങ്ങനെ കവിത ക്ഷണിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ചെറിയ ചെറിയ പുരസ്കാരത്തിന് വേണ്ടിയിട്ട് ക്ഷണിക്കും. അങ്ങനെ ഞാൻ പത്രങ്ങളിൽ കണ്ടാൽ അല്ലെങ്കിൽ ഫോണിൽ കണ്ടാൽ ഞാൻ എൻ്റെ കവിത അയച്ചു കൊടുക്കലുണ്ട്. അങ്ങനെ അയച്ചു കൊടുത്തപ്പോഴാണ് പിന്നെ മലയാള ഭാഷാ പോഷണ വേദി എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പുണ്ട് കണ്ണൂർ.
ആ.
ആ കൂ ആ എഴുത്ത് കൂട്ടായ്മയിൽ എന്നെ ചേർത്തും. ആ കവിത എഴുതി അയച്ചു കൊടുത്തപ്പോൾ അതിനകത്ത് എൻ്റെ ഫോൺ നമ്പർ ഉണ്ടായിന്.
ആ.
അതിനകത്ത് ജനുമാഷ് എന്ന പേരുള്ള ഒരു മാഷാണ് എന്നെ ആ കൂട്ടായ്മ ചേർത്തത്, മലയാള ഭാഷാ പോഷണ വേദി. ആ കൂട്ടായ്മ ചേർത്തതിന് ശേഷം ഞാൻ പിന്നെ ഒരുപാട് കവിതകൾ എഴുതി. അതിങ്ങനെ ആരെല്ലോ കാണുന്നുണ്ടല്ലോ, അതിന് നല്ല അഭിപ്രായം പറയും.
ആ.
അന്നേരം നമുക്ക് എഴുതാനും ഇങ്ങനെ പ്രോത്സാഹനം കൂടി.
പ്രോത്സാഹനം.
ആ അവരത് നല്ല കവിത എന്ന് പറയുമ്പോൾ നമുക്ക് കൂടുതൽ കൂടുതൽ എഴുതാൻ തോന്നും.
ആ.
അങ്ങനെയാണ് എഴുത്തിലേക്ക് കൂടുതൽ വന്നത്.
ആ.
അങ്ങനെ ഒരുപാട് കവിത ആയതിനു ശേഷം പിന്നെ കഴിഞ്ഞ കൊല്ലം ഈ ഓണത്തിൻ്റെ ഇതേ സമയത്ത്, ഓണത്തിൻ്റെ സമയത്ത് ഈ സൃഷ്ടിപഥം ഒരു കവിതാ ബുക്ക് ഇറക്കുന്നുണ്ട്, പിന്നെ തുമ്പപ്പൂ ഇതളെന്ന് പറഞ്ഞിട്ട്.
ആ.
അന്നേരത്തെ എൻ്റെ ഒരു കവിത അയച്ചു കൊടുത്ത് അതിലേക്ക്.
ആ.
അങ്ങനെയാണ് ഞാൻ സൃഷ്ടിപഥത്തിലെത്തുന്നത്.
സൃഷ്ടിപഥം തന്നെയാണ് അമ്മയുടെ ഇപ്പം ഈ ബുക്കും പ്രകാശനം ചെയ്തിട്ടുള്ളത് അല്ലേ?
ഈ ബുക്ക് ആ ഇവർക്ക് ആ പബ്ലിക്കേഷനുണ്ട്.
ആ.
ആ കവിതയെല്ലാം എഴുതി ഇങ്ങനെ പുസ്തകമാക്കി വന്നത്.
മുപ്പത് വർഷത്തോളമായി അമ്മ കിടക്കയിലും വീൽ ചെയറിലൊക്കെ ആണെന്ന് പറഞ്ഞു. എന്തായിരുന്നു ശരിക്കും സംഭവിച്ചത് ഈ ഒരു അവസ്ഥയിൽ വരാൻ?
അത് എനിക്ക് ഒരു അസുഖങ്ങളൊന്നും ഒരിക്കലൊരു പനി പോലും ഇല്ലാത്തതായിരുന്നു എനിക്ക്. പിന്നെ ഇങ്ങനെ അതിൻ്റെ തുടക്കം എന്ന് വിചാരിച്ചാൽ ഈ കൈ വിരലിനെല്ലാം ഈ മഞ്ഞ് മഞ്ഞുകാലം തണുപ്പുള്ള സമയത്ത് ഇങ്ങനെ വേദന വരും, ഇങ്ങനെ ഓരോ മടക്കുന്ന ജോയിൻറ്റുകളിൽ. ആദ്യം വിരലുകൾക്കാണ് വേദന തുടങ്ങിയത്. പിന്നെ അത് ഇങ്ങനെ ഓരോ വിരലിങ്ങനെ മടക്കാൻ പറ്റാത്ത അവസ്ഥയിൽ, പിന്നെ അത് വർഷം കഴിയുന്തോറും ഇങ്ങനെ വലിയ സന്ധികളിലേക്ക് വേദന വന്ന്, കാൽമുട്ടിന് കൈമുട്ടിന് അങ്ങനെ അങ്ങനെ വേദന വന്നു.
ആ.
എപ്പോഴും ചികിത്സ ചെയ്യലുണ്ടായിരുന്നു, പക്ഷെ അത് രോഗം കൂടിയതേ ഉള്ളൂ.
ആ.
പിന്നെ അങ്ങനെ ആകുമ്പോൾ പിന്നെ ദേഹം മൊത്തത്തിൽ വേദന, പനി, ഭയങ്കര വേദന എന്ന് പറഞ്ഞാൽ അത്രയും വേദനയാണ്. പിന്നെ ഇപ്പോഴും വേദന തന്നെ. ഞാൻ നിങ്ങളുടെ വർത്തമാനം പറയുന്നത് തന്നെ ഞാൻ ഈ വേദനേൻ്റെ ഗുളിക കഴിക്കുന്നത് കൊണ്ടാണ്. ഇല്ല എനിക്കിങ്ങനെ ഇരിക്കാനോ സംസാരിക്കാനോ ഒന്നും പറ്റില്ല. പിന്നെ കിടക്കാനും ആവില്ല. കുട്ടികളെ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കിടത്തണം. ഇപ്പോൾ ഒരു ഒരു അഞ്ചോ ആറോ ഏഴോ വർഷമായിരിക്കും ഞാൻ ഇംഗ്ലീഷ് ഗുളിക കുടിക്കുന്നത്.
ആ.
അന്നേരം ഈ വേദന കുറയും. കുറഞ്ഞപ്പോൾ അന്ന് അന്നേരം തോന്നി ആ ഞാനിങ്ങനെ നല്ലോണം വരക്കാനും തുടങ്ങിയത് ആ വേദന കുറഞ്ഞ് വന്നേരത്ത്.
അമ്മ എഴുതിയ ഒരു കവിത നമുക്കായിട്ടൊന്ന് ചൊല്ലിത്തരുവോ?
ആ എനിക്കറിയുന്ന പോലെ ഞാൻ ചൊല്ലിത്തരാം.
ആ.
ഞാനങ്ങനെ കവിതയൊന്നും ചൊല്ലലും പാടലും ഇല്ല. എന്നാലും ഞാൻ രണ്ട് വരി പാടാം, ഞാൻ എഴുതിയതല്ലേ.
ആ.
ശ്യാമശിലകൾ. ശ്യാമശിലകളെ നിങ്ങൾ ശാപശിലകളല്ല, യുഗയുഗങ്ങളായി ഗിരിനിരകളിൽ താപസരെ പോൽ ധ്യാന നിരതരായി പാരിനുൾ കരുത്തേകാൻ പ്രകൃതിയൊരുക്കി പ്രതിഷ്ഠിച്ച് വനപുഷ്പങ്ങളാൽ പൂജിതരാക്കും ശിലാബിംബങ്ങളല്ലോ നിങ്ങൾ.